ഗൈസ്, ഈ ഒരു വീഡിയോ ആണ് നിങ്ങളൊരു S S L C student ആണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും ഗൈസ്. അപ്പോൾ ഇപ്പോൾ കുറേ ആൾക്കാർ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്, ബ്രോ മോഡൽ എക്സാമിനൊന്നും ഞാൻ chemistry, physics, maths, ഈ സയൻസ് സബ്ജക്റ്റ് മാക്സിമം എല്ലാത്തിനും തന്നെ പൊട്ടിയിട്ടുണ്ട് ബ്രോ, എനിക്കൊന്നും പഠിക്കാനൊന്നും പറ്റുന്നില്ല, കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, അതേപോലെ തന്നെ എന്താ ഒന്നും ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ അങ്ങനെയൊക്കെ വിചാരിച്ച്. ശരിക്കും പറയട്ടെ ഗൈസ്, അതെ ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. ഈ ഒരു ദിവസങ്ങളൊന്നും പഠിക്കാതെ പോകുന്നതായിരിക്കാം. അങ്ങനെ പരീക്ഷയുടെ ഒന്നും എന്താ ഇപ്പം പഠിക്കാൻ വേണ്ടി പറ്റാത്ത നിങ്ങളെങ്ങനെയാണ് ഗൈസ് പരീക്ഷയുടെ തലേന്ന് ഒരൊറ്റ ദിവസം കൊണ്ട് മല മറിക്കാൻ വേണ്ടി പോകുന്നത്? ജസ്റ്റ് ഗൈസ് എന്തായാലും എന്താ ഒരു ബ്രദറിൻ്റെ സ്ഥാനത്ത് ഞാൻ പറയാം, പഠിക്കാൻ പറ്റുന്ന സമയം മാക്സിമം ഇത് പഠിച്ചു നോക്കണമെങ്കിൽ ഇപ്പോൾ നിങ്ങൾ പഠിക്കാതെ ഇനി ആ റിസൾട്ട് ഡേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ജസ്റ്റ് നിങ്ങളെ കൂടെയൊക്കെ ബ്ര എന്താ ബ്രദറും അതേപോലെ തന്നെ എന്താ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടാവും, ഉപ്പയും അമ്മയും എല്ലാവരും ഉണ്ടാവും. അപ്പോൾ അവരുടെ മുമ്പിൽ നിങ്ങൾക്ക് എന്താ ശരിക്കും നിങ്ങൾക്ക് നിങ്ങളൊരു നിങ്ങളുടെ എന്താ നിങ്ങൾക്ക് ശരിക്കും ആ ഒരു ദിവസം എന്താ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റൂല. മറിച്ച് കേസ് നിങ്ങൾ ഈ ഒരു ദിവസങ്ങളിൽ മാക്സിമം എഫേർട്ട് എടുത്തു, അത്യാവശ്യം പഠിക്കാൻ വേണ്ടി പറ്റുന്ന അത്രയും നിങ്ങൾ എഫേർട്ട് ഇട്ട് എന്നിട്ട് ആ ഒരു റിസൾട്ട് ഡേ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്താ അടിപൊളിയായിരിക്കില്ലേ? എല്ലാവരും കുറേ ആൾക്കാർ സൈഡിലൊക്കെ ഉണ്ടാവും. നിങ്ങൾ തന്നെ എന്താ ആ രജിസ്റ്റർ നമ്പറും സംഭവമൊക്കെ അടിച്ച് ജസ്റ്റ് ക്ലിക്ക് ഓക്കെ ഒക്കെ കൊടുത്തതിന് ശേഷം മുകളിൽ നിന്ന് താഴെ വരെയുള്ള എല്ലാ സബ്ജക്റ്റിനും full A plus full A plus അങ്ങനെ അങ്ങനെ പോകുന്നതെന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്ക് യെസ്. അപ്പോൾ ഇതിനെക്കാട്ടും വലിയൊരു ഫീലിങ്സ് ഈ ഒരു പ്രായത്തിൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഉണ്ടാവില്ല. ശരിക്കും എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇതുവരെയുള്ള നിങ്ങൾക്ക് എത്ര മാർക്കുണ്ടോ അതൊന്നും ഈ വാല്യൂ നിങ്ങളെ മെയിൻ എക്സാമിന് വാല്യുവേഷൻ ചെയ്യുന്ന ആർക്കും അറിയത്തുണ്ടാവില്ല. കഴിഞ്ഞ പരീക്ഷയ്ക്ക് എത്ര മാർക്കുണ്ടെന്നും ഇവർ ഇത് ആർക്കും അറിയത്തില്ല, നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ യെസ്. ഇനിയെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ കേസ് നിങ്ങളിപ്പോൾ ഒന്നും ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും പറ്റാൻ വേണ്ടി പറ്റുള്ളൂ. പക്ഷേ മറിച്ച് ഈ ഒരു സമയം നിങ്ങൾ പഠിച്ചു നോക്ക്, എന്തായാലും കിട്ടും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും പഠിക്കുക, അത്രയേ ഉള്ളൂടാ പിള്ളേരെ. അപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം. അപ്പോൾ നമുക്കാണെങ്കിൽ ഇനി കുറച്ച് നാളെയും കൂടെ അല്ലേ ഉള്ളൂ. ഒരു മാസം കണ്ട് കൂടെ കഴിയുകയാണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് മാസം ഉണ്ടാവും അവധി. ആ അവധി സമയത്ത് നിങ്ങൾക്ക് എന്താ ഫോൺ നോക്കാം, എന്താണെങ്കിലും ചെയ്യാം. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ മാക്സിമം ഒന്ന് എഫേർട്ട് എടുക്കാം. ശരിക്കും പറയുകയാണെങ്കിൽ എന്താ നിങ്ങൾ എന്താ ഇനി Full A plus കിട്ടും, ഇനി പഠിച്ച് Full A plus കിട്ടും, അങ്ങനെയൊക്കെ നിങ്ങൾ മനസ്സിൽ കേസ് കഴിഞ്ഞ വർഷം ഞാനിങ്ങനെ കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട്, ചേട്ടാ ഇനി ഇങ്ങനെ പഠിച്ചു തരാം, ഇനിയിപ്പോൾ പഠിച്ചാൽ Full A plus കിട്ടും, അങ്ങനെയൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. ശരിക്കും ഞാനൊരു കാര്യം പറയാം ഗൈസ്, നിങ്ങളിപ്പോൾ ഇങ്ങനെ ടൈപ്പ് ചെയ്യുന്നതിന് പകരം നിങ്ങൾ ജസ്റ്റ് ആക്ഷൻ ചെയ്യാം. നിങ്ങൾക്ക് എന്താ നിങ്ങളെ തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഗൈസ് ആ ഒരു കോൺഫിഡൻസിനെ ഇനി മറികടക്കാൻ ഇനി ഒരാൾക്കും പറ്റത്തില്ല. നിങ്ങൾക്ക് എന്താ നിങ്ങൾ കഴിഞ്ഞ പരീക്ഷയുടെ മാർക്കിനെയൊക്കെ കുറിച്ച് ഒന്നും എല്ലാം മറന്നേക്കാം. ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, അടുത്ത പ്ലാൻ എന്താ, അത്ര അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കാം. ഇനി മാക്സിമം ഉള്ള ദിവസം മാക്സിമം ഒന്ന് സാക്രിഫൈസ് ഒക്കെ ചെയ്ത് അങ്ങ് പഠിച്ചു നോക്ക്. ബാക്കി ഫുള്ള് ലീവല്ലേ, അപ്പോൾ സെറ്റാക്കടാ പറ്റൂ കേട്ടോ.